ഈ വൈറ്റമിൻ ഡിൻ്റെയും കാൽസ്യത്തിൻ്റെയൊക്കെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നവരില്ലേ, നമ്മൾ ഈ എടുക്കുന്ന വിറ്റാമിൻ ഡിയുടെ സഹായത്തോടെ നമ്മുടെ വയറിൽ നിന്നും GITയിൽ നിന്നൊക്കെ അബ്സോർബ് ചെയ്യുന്ന calcium കൃത്യമായി നമ്മുടെ എല്ലുകളിൽ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് മറ്റൊരു വൈറ്റമിൻ്റെ സഹായം കൂടി ആവശ്യമാണ്. ഈ വിറ്റാമിനാണ് vitamin K2-7. Vitamin K2-7 ഇല്ല എങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ ബ്ലഡിലേക്ക് വരുന്ന കാൽസ്യത്തിനെ പൂർണ്ണമായും എല്ലുകളിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയില്ല. K2-7 ഇല്ല, വിറ്റാമിൻ K2-7 ഇല്ല എങ്കിൽ calcium എല്ലുകളിലേക്ക് വരാതെ മറ്റു സ്ഥലങ്ങളിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. ഈ മറ്റു സ്ഥലങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? നമ്മുടെ ബ്ലഡ് വെസൽസിൽ, രക്തക്കുഴലുകളിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. അതുപോലെ കിഡ്നിയിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. രക്തക്കുഴലുകളിൽ calcium ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രക്തക്കുഴലുകൾ കട്ടിയുള്ളതാകും, പരിപരുത്തതാകും. അത് കാരണം നമുക്ക് പിന്നീട് ബ്ലഡ് പ്രഷർ വരാം, അതുപോലെ ഹാർട്ടിൻ്റെ ഒക്കെ അസുഖങ്ങൾ വരാം. അതുപോലെ കിഡ്നിയിലാണ് ഇത്തരത്തിൽ calcium ഡെപ്പോസിഷൻ നടക്കുന്നത് എങ്കിൽ നമുക്ക് കിഡ്നി സ്റ്റോൺസ് വരാം. അപ്പോൾ vitamin D calcium supplements എടുക്കുന്ന ആളുകൾ അതിൻ്റെ കൂടെ വൈറ്റമിൻ K2-7 കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് ലോങ് ടേം ആയിട്ടൊക്കെ vitamin D എടുക്കുന്ന ആളുകളും അതുപോലെ തന്നെ ഈ മെനോപോസ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളും, മെനോപോസ് എത്തിക്കഴിഞ്ഞാൽ, അതായത് ആർത്തവ വിരാമം സംഭവിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഓസ്റ്റിയോപൊറോസിസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലുകളിൽ നിന്ന് calcium നഷ്ടപ്പെട്ടിട്ട് എല്ലുകളുടെ ബലം ഒക്കെ കുറയുന്ന അവസ്ഥയാണ് നമ്മൾ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയാം. അത്തരം ആളുകൾക്ക് പിന്നീട് ശരീരവേദനയും അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിനൊക്കെ കൂടുതലായിട്ട് കാണാൻ കഴിയും. ചെറിയ വീഴ്ചകളിൽ വലിയ വലിയ ഫ്രാക്ചറുകളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ആളുകളൊക്കെ വൈറ്റമിൻ K2-7 കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലുകളിലൊക്കെ calcium റിസ്റ്റോർ ചെയ്യാനും അതുവഴി ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കാനും കഴിയും. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.